നിങ്ങളുടെ കണ്ണുകൾ റബിന് സ്ഥാപിക്കാൻ അധികാരമുള്ളവനാണ് വ്യാഴമൊഹ ഇനത്തെ നീ ഒരിടത്തു നിൽക്കുമ്പോ കണ്ണുകൊണ്ടൊന്ന് കോങ്കണ്ണിട്ട് നോക്കി അതാ അതിലൂടെ നടന്നു പോകുന്ന ഒരാളെ നോക്കി ഒരുത്തനെ നോക്കി ഒരു നോക്കി അത് റബ്ബറിയുന്നുണ്ട് വ്യലമൊഹ ഇനത്തെ കണ്ണിന്റെ വഞ്ചന അറിയുന്നുണ്ടവൻ നിന്റെ ഉള്ളിൽ ഒളി വെച്ചിട്ടുള്ള ചിന്തയും അറിയുന്നവനാണ് റബ്ബിന്റെ മുമ്പിൽ ഒളിച്ചു വെക്കാനാവില്ല റബ്ബിന്റെ മുമ്പിൽ മറച്ചു വെക്കാനാവില്ല അതുകൊണ്ട് രഹസ്യത്തിലും റബ്ബിനെ ഭയക്കണം പരസ്യത്തിലും റബ്ബിനെ ഭയക്കണം പൊതുജനങ്ങളുടെ മുമ്പിൽ വലിയ മാന്യനാണ് സ്വകാര്യ ജീവിതത്തിൽ വലിയ പോക്കുകാരനാണ് അങ്ങനെ കൂടാ രഹസ്യം നല്ല രഹസ്യമാവണം നല്ല രഹസ്യ ജീവിതം വേണം അത് പരസ്യത്തേക്കാൾ നല്ലതാവണം സ്വകാര്യതയിൽ റബ്ബിന് കൂടുതൽ പേടിക്കണം ഏറെ ഭയക്കണം അങ്ങനെ റബിന് പേടിച്ചിട്ട് ഒളിക്കുന്ന കണ്ണു വേണം ഉറക്കൊഴിക്കുന്ന രാത്രി വേണം അവന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ സമയം വേണം നന്നായി എഴുമ പഠിക്കണം റബ്ബിന്റെ ദീനിന് സേവനം ചെയ്യണം ഒരു നേരത്തെ നിസ്കാരോ ഹാക്കല്ലേ ആരെയും വഞ്ചിക്കല്ലേ ഒരു സ്വത്വം അപഹരിക്കല്ലേ ഒരാളെയും ഐബത്ത് പറയല്ലേ ഏഷണി പറഞ്ഞു നാശമുണ്ടാക്കല്ലേ ഹറാമായ സ്വത്തിനെ നീ കൈവശപ്പെടുത്താൻ ഒരുങ്ങല്ലേ അനന്തര സ്വത്തിനടിപിടി കൂടിയിട്ട് പൊരുത്തമില്ലാത്ത സഹോദരങ്ങളുടെ സ്വത്ത് വാങ്ങല്ലേ റബ്ബ് തന്ന നിയമത്തിൽ നിന്ന് ചെലവഴിക്കണേ അത് നല്ല വഴിക്ക് ചെലവഴിക്കണേ അടിച്ചുപൊളിച്ച്മാരാകരുതേരി നിങ്ങൾത്തന്മാരാകാൻ പാടില്ല അമിതവ്യം നടത്തരുത് ഇന്നൽ മുബിന് കാനോയി ഹാൻ ദൂർത്തടിക്കുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടുകാരാണ് അങ്ങനെ ദൂർത്തടിച്ച് ജീവിക്കാൻ പാടില്ല തങ്ങനെ നിന്ന് ി പിടിക്കാൻ പാടില്ല നിനക്ക് റബ്ബ് റബ്ബിനേമത്ത് തന്നത് നിനക്കടിച്ചു പൊളിച്ചെന്ന് ജീവിക്കാനല്ല സാധുക്കൾക്ക് കൂടി നൽകാനാണ് ആവശ്യക്കാർ കൂടി കൊടുക്കാനാണ് അതുകൊണ്ട് നിന്റെ ആവശ്യം കഴിഞ്ഞ് എത്രയോ സ്വത്ത് നീ ഇങ്ങനെ മുതലാളിയായി ജീവിക്കാൻ പിടിച്ചു വച്ചിട്ടുണ്ട് പരിസരത്ത് ഈ വിധവകളുണ്ട് വീടില്ലാത്തവരുണ്ട് അസ്ഥിക്ക് വകുപ്പില്ലാത്തവരുണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് അവർക്ക് കൊടുത്തേക്കണേ അത് നിനക്ക് സ്വർഗത്തിലേക്കുള്ള കരുതിവെപ്പാണ് ഉമ്മമാര് പെങ്ങന്മാരെ വാട്സപ്പിന്ന് കുമാരിമാരി വലസുന്ന കാലമാണ് ഒരനാവശ്യത്തിലും പെടലേ മോളേ വാട്സപ്പിലൂടെയുള്ള സൗഹൃദങ്ങൾ വഴിമാറുന്ന കാലമാണ് പേടിക്കണേ പെങ്ങളെ നമ്മുടെ ഓരോ ടച്ചും ഓരോ ടൈപ്പും ഓരോ കമന്റും ഓരോ മെസ്സേജും അറിയുന്ന റബ്ബുണ്ട് നീ ടൈപ്പ് ചെയ്യുന്നത് മുഴുവനും അതിനേക്കാൾ വേഗം അതിന്റെ ആശയം മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടേ എന്ന രണ്ട് മലക്കുകളുണ്ട് അവരുടെ ജോലി നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ചെയ്തികളും രേഖപ്പെടുത്തലാണ് മായൽഫിതവും കൗലിൻ ഇല്ലാലി റസീബും അഴത്തീത് സൂറത്തൊക്കെ അന്ന പഠിപ്പിച്ചില്ലേ നമ്മുടെ ഓരോ ശബ്ദവും ഓരോ ഉച്ചാരണവും ഓരോ പദങ്ങളും അള്ളാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട് നാളെ റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോ ുറത്തന്നില്ല അഷ്വാഹ പടച്ചവനെ ഞാൻ പറഞ്ഞ ചെറുതും വലുതുമെല്ലാം ഇതിലുണ്ടല്ലോന്ന് പരലോകത്ത് വെച്ച് വിലപിക്കുന്നതാണ് അതുകൊണ്ട് അനാവശ്യം പറയണ്ടീത്ത പറയണ്ട അനാവശ്യങ്ങളിൽ ഇടപെടണ്ട വാക്ക് പാലിക്കണേ മോനെ ലംഘിക്കല്ലേ മോനെ നീ പറഞ്ഞ ഒരു വാക്കിൽ ആളുകൾ കാത്തു നിൽക്കുമ്പോൾ നീ സമയത്തെ മാറിക്കളയൽ വാക്ക് ലംഘനമാണ് അതുകൊണ്ട് എന്തെല്ലാം വിപത്താണ് വരുന്നത് എത്ര കൽവുകളാണ് നോവുന്നത് അതുകൊണ്ട് ഒരു മ്മ്മിനിന്റെ വാക്ക് വാക്കായിരിക്കണം ആ വാക്ക് പാലിക്കുന്നവനായി ജീവിക്കണം അമാനത്ത് സൂക്ഷിക്കണം സമയം പറഞ്ഞു വാങ്ങിയ പൈസ സമയത്തു തന്നെ കൊടുക്കണം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിവരമറിയിച്ച് സമ്മതം വാങ്ങണം അതുപോലെ എന്റെയും നിന്റെയും ഓരോ ജീവിതത്തിന്റെ ഘട്ടവും നല്ല ചിട്ടയോടെ വേണം വലിയവരെ ആദരിക്കണേ ചെറിയവരെ സ്നേഹിക്കണേ വാത്സല്യം കാണിക്കണേ പ്രായമുള്ളവരോട് ആദരവ് വേണേ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരോട് ബഹുമാനം വേണേ അതെത്ര ചെറിയവനായാലും എത്ര നിസ്സാരനായാലും ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദ് ാണ് ഞാൻ വലിയ മുത്തവ്വലോദിയ മൊയ്ലിയാരാണ് എന്നാലും ആ ഉസ്താദിനെയും നീ ആദരിക്കണേ റബ്ബിന്റെ നിയമങ്ങൾ അത് പാലിക്കാനുള്ളതാണ് ലംഘിക്കാനുള്ളതല്ല മുത്തുനബിതങ്ങൾ നമ്മുടെ മാതൃകയാണ് ആ ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കണേ നമ്മുടെ സ്വത്തിൽ ഹറാമു വരല്ലേ ഹലാലുകൊണ്ട് തൃപ്തിപ്പെടണേ എന്ന് എന്നോടും നിങ്ങളോടും വസൂയത്ത് ചെയ്ത് ഈ രാത്രി സമയത്ത് അള്ളാഹുവിന്റെ മജ്ലിസിൽ പറഞ്ഞിജാപത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് റബ്ബിനോട് ഞങ്ങളുടെ കൽവൊരിക്കലും കടുപ്പിച്ചു കളയരുത് റഹ്മനേ നിന്നെ പേടിച്ച് കരയുന്ന നെയ്യനായ കൽപു ഞങ്ങൾക്ക് തരണേ റഹ്മാനെ എന്തു വന്നാലും നനയാത്ത കണ്ണുകളുണ്ട് എന്ത് വന്നാലും ഇളകാത്ത കൽവുകളുണ്ട് എന്തു വന്നാലും ചരണമില്ലാത്ത വ്യക്തികളുണ്ട് ഞങ്ങളുടെ കൽബ് കസാവത്തിന് തൊട്ട് നീ കാറ്റും നിന്നെ പേടിച്ച് കരയുന്ന കൽവ് തരണം ഉത്തരവിധങ്ങളെ ഇഷ്ടം വെച്ച് സ്നേഹം വെച്ച് അടുക്കുന്ന കൽവ് വേണം ഞങ്ങൾക്ക് വേണ്ടതല്ലാ ഉടമസ്ഥനായ ഉടമസ്ഥനായൊറബേ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന തന്നറേ മിണ്ടാനുള്ള ശക്തി തന്നറബേ ഞങ്ങൾക്ക് വേണ്ടതല്ല നീ തന്നുകൊണ്ട് അനുഗ്രഹിക്കണം അമ്മാക്കൽ അമ്മാ مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم يا اكرم الخلق ما لمن الوذ به سواك عند حلول للحادث الأمين مولاي صلِّ وسلم دائما أبدا عَلَى حَبِيبِكَ خَيْرِ الخَلْقِ كُلِّهِم